ഫോട്ടോയിൽ നഷ്ടപ്പെട്ടു പോയ ഭാഗങ്ങൾ AI ഉപയോഗിച്ച് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോർട്രേറ്റ് മോഡിലുള്ള ഒരു ഫോട്ടോ ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറ്റാൻ പറ്റും, ലാൻഡ്സ്കേപ്പ് മോഡിലുള്ളൊരു ഫോട്ടോ പോർട്രേറ്റ് മോഡിലേക്ക് മാറ്റാൻ പറ്റും. നിങ്ങൾ DP വെക്കാനോ അല്ല സ്റ്റാറ്റസ് വെക്കാനോ വേണ്ടിയിട്ട് ചില ഫോട്ടോകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് സൈസ് കറക്റ്റ് ആയില്ല, ഒന്നുകിൽ കൈ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കാലുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ വശങ്ങളിൽ നിൽക്കുന്ന എന്തെങ്കിലും വസ്തുക്കളുടെയൊക്കെ എന്തെങ്കിലും മിസ്സായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമുക്ക് ഇത് AI tool ഉപയോഗിച്ച് ഇത്തരം നഷ്ടപ്പെട്ട വസ്തുക്കൾ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഉപയോഗിക്കുന്ന ഗംഭീര ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനായി സഹായിക്കുന്ന AI tool എവിടെ കിട്ടും, ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. ഇതൊരു ആപ്ലിക്കേഷൻ അല്ല, വെബ്സൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. നിങ്ങൾ ഈ പേജിലെത്തി കഴിഞ്ഞാൽ വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ മതി. അതായത് 10 സെക്കൻഡ് എടുത്തിട്ടേ താഴെ എത്തണ്ടൂ, അപ്പോഴേക്ക് ലിങ്ക് ലോഡാകുകയുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ താഴെ click here for the website link എന്ന് കാണാം. അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പുതിയ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. നിങ്ങൾക്കിത് സൈൻ ഇൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ 100% ഫ്രീ ആണ്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്ത് നോക്കി, ലിമിറ്റേഷനും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഒരുപാട് ആൾക്കാരെത്തുന്ന സമയത്ത് ഇതിൻ്റെ ഓപ്ഷനൊക്കെ മാറ്റം വരുമോ എന്നറിയില്ല. ഇനി ഇവിടെ നിങ്ങൾക്ക് അപ്ലോഡ് ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആവും. ഞാൻ ഗാലറിയിൽ നിന്ന് ഇപ്പോൾ ഈ പൃഥ്വിരാജിൻ്റെ ഈ ചിത്രമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ പൃഥ്വിരാജിൻ്റെ ചിത്രത്തിന് നിങ്ങൾക്ക് കാണാം കൈയുടെ ഭാഗമില്ല, അതുപോലെ തന്നെ വലതു ഭാഗത്ത് ഷോൾഡറിൻ്റെ ഭാഗമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ആ സൈഡ് ഭാഗമൊക്കെ വേണം. ഇപ്പോൾ പ്രൊഫൈൽ പിക്ചറൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഫ്രെയിം വലുതാണെങ്കിൽ മാത്രമാണല്ലോ വെക്കാൻ പറ്റുക. അപ്പം ഞാനിത് സ്ക്വയർ ആക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവിടെ താഴെ ഒരുപാട് സൈസ് നിങ്ങൾക്ക് കാണാം. സ്ക്വയർ, അതുപോലെ തന്നെ ഈ സൈസ്, പോർട്രേറ്റ് മോഡ്, അങ്ങനെ പല സൈസ് ഇതിൽ കാണാം. ഞാനിപ്പോൾ സ്ക്വയറാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് ചിത്രം നമുക്ക് ചെറുതും വലുതുമൊക്കെ ആക്കാം. നമുക്ക് ഏത് ആംഗിളിലാണ് വേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് വരേണ്ടത്, അത് കൃത്യമായി ചിന്തിച്ചിട്ട് വേണം വെക്കാൻ. ഞാനിതിപ്പോൾ കൈയുടെ ഭാഗം കുറച്ചേ വരണ്ടൂ, വലതു ഭാഗത്താണ് എനിക്ക് കൂടുതലായിട്ട് വേണ്ടത്. കാരണം വലതു ഭാഗത്താണ് ചിത്രത്തിൽ കൂടുതലും ഇല്ലാത്തത്. ഓക്കെ, കൈയിൻ്റെ ഒരു മുട്ട് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ താഴെ ജനറേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അല്പനേരം ഒന്ന് കാത്തിരുന്നാൽ നിങ്ങൾക്ക് അത്ഭുതം തന്നെ കാണാം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാം ആ പൃഥ്വിരാജിൻ്റെ ചിത്രം പൂർത്തിയായിട്ടുണ്ട്. അതായത് ആ കൈയുടെ ഭാഗവും എല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി മറ്റൊരു ചിത്രം കൂടി ഞാൻ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ അപ്ലോഡ് ഇമേജ് ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ലാലേട്ടൻ്റെ ഈ ചിത്രം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ ചിത്രത്തിൻ്റെ താഴോട്ടാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ 3.4 ഉള്ള ഈ സൈസാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി ഞാൻ ചിത്രം മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി താഴെയുള്ള ജനറേറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അല്പനേരം കാത്തിരിക്കുന്നു. നിങ്ങൾ എത്രത്തോളം ക്രിയേറ്റ് ചെയ്യാൻ സ്പേസ് കൊടുക്കുന്നു അതിനനുസരിച്ച് സമയമെടുക്കും. ചില ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യാൻ നല്ലോണം സമയമെടുക്കും. ഇതൊക്കെ വളരെ പെട്ടെന്ന് ജനറേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ലാലേട്ടൻ്റെ ആ ഷർട്ടിൻ്റെ താഴെയുള്ള ഭാഗം എനിക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഏത് ചിത്രവും വളരെ അത്ഭുതകരമായി ആ നഷ്ടപ്പെട്ടു പോയ ഭാഗങ്ങൾ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും AI ഉപയോഗിച്ച്.
ഓക്കെ, ഇനി ഇവിടെ മുകളിൽ ഡൗൺലോഡിംഗ് ബട്ടൺ ഉണ്ട്. ജസ്റ്റ് ആ ഡൗൺലോഡിംഗ് ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ചിത്രം നമുക്ക് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോയിൽ നഷ്ടപ്പെട്ടു പോയ ഭാഗങ്ങളൊക്കെ ഈ വെബ്സൈറ്റ് ഉപയോഗിച്ച് റീ ആയിട്ട് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.